ഹായ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്നൊന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുതിയ സെറ്റ് സാരി അല്ല, അമ്മയുടെ സെറ്റ് സാരിയാണ്. അതൊക്കെ ഒന്ന് ഉടുത്ത് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് എന്റെ പുതിയ കമ്മലാണ് കേട്ടോ. ഞാനത് SM സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിച്ച കമ്മലാണ്. 50 രൂപയുള്ളൂ. പിന്നെ ഞാൻ കുറേ പേരെന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു എന്തൊക്കെയാണ് മുഖത്തൊക്കെ ഇടുന്നത്. ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇട്ടിട്ടില്ല. ഒരു ക്രീമും ഒരു പൗഡറും ഒരു ലിപ്സ്റ്റിക്ക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. നല്ല ചൂടായിരുന്നു, അതുകൊണ്ടായിരിക്കും മുഖം വേർക്കുന്നത്. ഈ വേർക്കാതിരിക്കാൻ എന്താണോ പരിപാടി എനിക്കറിയില്ല. എന്നാലും അപ്പം ഇത് എല്ലാം എടുത്തപ്പോൾ എനിക്ക് തോന്നി ഒരു റീലെടുക്കാമെന്ന്. ഏത് പാട്ട് വെച്ചിട്ട് നമ്മൾ റീലെടുക്കും എന്നുള്ളതാണ് അടുത്ത ചോദ്യം. എന്തായാലും ഞാനൊരു ഒരു നല്ലൊരു പാട്ട് വെച്ചിട്ട് റീലെടുക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ഞാനപ്പം റീലെടുക്കട്ടെ, അത് ഞാൻ ഉടനടി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഞാൻ പോയി വരാം. Tata, bye bye.